നമുക്കിതൊരു ചെറുപയർ കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ ഒരു 150 ഗ്രാം ചെറുപയർ കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, ഒരു 2 കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ പയർ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 3 വിസിലടുപ്പിച്ചെടുക്കാം. ചെറുപയർ നമ്മൾ 3 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഏറെല്ലാം പോയിട്ട് നമുക്ക് തുറക്കാം. നമുക്ക് ചെറുപയറിന് അരയ്ക്കാൻ വേണ്ടി ഞാനൊരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 പച്ചമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇവിടെ കുക്കറിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറക്കാം. നമ്മുടെ പയറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാം. നമ്മൾ തേങ്ങ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അകത്ത് വെച്ചാൽ കടുകും കറിവേപ്പിലയും ഒന്ന് താളിച്ചിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അര ടീസ്പൂൺ കടുകിടാം. ഒരു 2 കറിവേപ്പില നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെറുപയർ കറി റെഡിയായി കഴിഞ്ഞു.